ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ളയുടെ രണ്ട് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. വൃക്ഷ ആയുർവേദ, ആൾട്ടിറ്റ്യൂഡ്സ് ഓഫ് the almighty എന്നീ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് നിർവഹിച്ചു. സ്വാമി വിവേകാനന്ദപുരി, എബ്രഹാം മാത്യു എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.
അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. അദ്ദേഹം പറഞ്ഞതാണ്, എന്തായിരുന്നു ജീവിതത്തിൽ ഉണ്ടായത്?
ശ്രീധരൻപിള്ളയുടെ സാഹിത്യം വിശകലനവും വിലയിരുത്തലും സംബന്ധിച്ച സെമിനാറിൽ നിരവധി പേർ പങ്കെടുത്തു.
ഏറ്റവും നല്ല കഥ അതാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ വൃക്ഷായുർവേദം ഞാൻ വായിച്ചിട്ടില്ല.
അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾ സെമിനാർ നടത്തുമ്പോൾ രണ്ട് കാര്യം വിട്ടുപോയിട്ടുണ്ട്. അതിലൊന്ന് രാഷ്ട്രീയം, മറ്റൊന്ന് ആധ്യാത്മികത എന്നാണ് തോന്നിയിരിക്കുന്നത്. കാരണം ഇവിടെ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളിൽ കവിതയിലാണ് അദ്ദേഹം ആദ്യം പയറ്റിയത് എന്ന് ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.